ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കപ്പ കൊണ്ടുണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് കണ്ണൂർ കല്യാണം കഴിഞ്ഞിട്ട് പോയതിന് ശേഷം പരിചയപ്പെട്ട ഒരു സംഭവമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കപ്പ കൊണ്ടുണ്ടാക്കുന്നതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ലൈക്ക് ബട്ടണും കൂടി അമർത്താം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു വലിയ സൈസുള്ള ഒരു നാല് പീസ് കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ തൊലി കളഞ്ഞിട്ട് കഴുകി ഇതേപോലെ വലിയ പീസാക്കിയിട്ട് ആദ്യം എടുത്തു. ഇങ്ങനെ ചെയ്താൽ പോരാ, നമുക്കിതിനെ നല്ല ചെറിയ പീസാക്കിയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു കുക്കറിലേക്ക് നല്ല ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്കിത് നല്ല പോലെ വെന്ത് വരണം, നല്ല അടിയുന്ന രീതിയിൽ വെന്ത് കിട്ടണം. അപ്പോൾ കുക്കറിലാക്കിയതിന് ശേഷം ഞാൻ ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. പിന്നെ പറയാനാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഒരുപാട് സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല, വളരെ കുറച്ച് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്ര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അത്യാവശ്യം നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ തന്നെ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിൽ നിന്ന് വെള്ളം ഊറ്റിക്കളയുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കപ്പ ആദ്യം നല്ലപോലെ നല്ല രീതിയിൽ കഴുകിയെടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കപ്പ നല്ലപോലെ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇതിൻ്റെ മേലേക്ക് ഞാൻ ഇതേപോലെ നാല് മീഡിയം സൈസുള്ള അയല മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ തലം കളഞ്ഞിട്ട് ബാക്കി ഇതിലേക്ക് ലൈനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അതേപോലെ വെച്ച് കൊടുത്താൽ മതി. നമുക്കിതിന്ന് മുള്ളൊക്കെ അവസാനം സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കാനുള്ളതാണ്. ഇനി മൂടി വെച്ചിട്ട് പിന്നെ മീൻ മുങ്ങിക്കിടക്കണമെന്നൊന്നുമില്ല കേട്ടോ, ആ വെള്ളത്തിൽ തന്നെ മീനും കൂടി വെന്തോളും. പിന്നെ കുക്കർ മൂടി വെച്ചിട്ട് ഇതേപോലെ ഞാൻ നല്ല വെന്ത് അടിയുന്ന രീതിയിൽ തന്നെ ഒരു അഞ്ച് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതേപോലെ തേങ്ങയാണ്. തേങ്ങ ഞാനൊരു വലിയ സൈസ് മുറിയുള്ള തേങ്ങയിൽ നിന്ന് മുക്കാൽ ഭാഗവും ഇതേപോലെ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ കപ്പ നല്ല രീതിയിൽ അളവ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ തേങ്ങ നല്ലോണം വേണം. പിന്നെ ഇതേപോലെ പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ തൊലി കളഞ്ഞിട്ടൊന്നുമില്ല, അതേപോലെ ചേർത്ത് കൊടുത്തിട്ടാണുള്ളത്. ഇതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് വളരെ നൈസായിട്ട് അരക്കാതെ മീഡിയം സൈസിലൊന്ന് അരച്ചെടുക്കുക. നല്ലോണം നൈസായിട്ട് അരയാനും പാടില്ല, അതേപോലെ അരയാതിരിക്കാനും പാടില്ല. ആ ഒരു രീതിയിൽ അരച്ചെടുക്കുക. നമ്മൾ തേങ്ങയിലാക്കാണെങ്കിലും വെളുത്തുള്ളി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി കുക്കറിൽ നിന്ന് നമ്മൾ വിസിലൊക്കെ കഴിഞ്ഞതിന് ശേഷം മീനൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് പിന്നെ കപ്പയൊന്ന് ആ കുക്കറിൽ തന്നെ നല്ല പോലെ ഉടച്ചെടുക്കുക. നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം കേട്ടോ. അപ്പം ഞാൻ ഈ കുക്കറിൽ എന്തായാലും ഇപ്പോൾ ഒരു ഈ ഒരു സംഭവം നമുക്ക് ഇപ്പോൾ തന്നെ വേഗം പാത്രത്തിൽ നിന്ന് കാലിയാവും. അതുകൊണ്ട് വേറെ പാത്രമൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കുക്കറിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മീനും ഇതേപോലെ മുള്ളും ഇറച്ചിയും സെപ്പറേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ മീൻ ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച അരപ്പും കൂടി ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് പാകമുണ്ടോ നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ തേങ്ങയും കറിവേപ്പിലയും മീനും ഒക്കെ നല്ല രീതിയിൽ മിക്സ് ആയതിനു ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് പതിപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് പതിച്ച് വന്നാൽ മതി, കുറേ നേരം പതിച്ച് പതിപ്പിച്ചെടുക്കണമെന്നില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവ് ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചേർക്കാറില്ല, എനിക്ക് ഇതേപോലെ കഴിക്കാനാണ് ഇഷ്ടം. ഇനിയിപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ നമുക്കിത് അടി പിടിക്കും വേഗം. ജ്യൂസ് പോലെ ഉള്ളത് കൊണ്ട് തന്നെ വേഗം അടി പിടിക്കും. അതേപോലെ കപ്പയും കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയായി. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ ഒരുപാട് സംഭവങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കാം. വീണ്ടും വരാം. ബൈ.